എടാ അതിലെ നോർമലി എല്ലാവരും പറയുന്നുണ്ട് എക്സ്പൾസിന് ലൈറ്റിന് വെട്ടക്കുറവാണ്.
ആ ആ
ഇപ്പൊ ഇത് ഇതിന്റെ മോ- വണ്ടിയുടെ നോർമൽ ലൈറ്റ്.
ഇത് നോർമൽ ആയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഡി ആർ എൽ എച്ച് എന്ന് പറയുന്ന സംഭവം ഫ്രണ്ട്
ഓക്കെ, ഇത് ഡി ആർ അല്ലേ? ഓക്കെ, ഇത് ഡി ആർ എൽ മാത്രം. അപ്പൊ നോർമൽ ലൈറ്റ് ഒന്ന് ഓണാക്കിയേ.
നോർമൽ ലൈറ്റ് വരുന്ന ഇതാണ്.
നോർമൽ ലൈറ്റ് ഇടുമ്പോ ഇത്ര കിട്ടാം. അതേ ലൈറ്റ് ഒന്ന് ബ്രൈറ്റ് ചെയ്തേ.
റൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതായിരിക്കും.
അപ്പൊ അത്രയും കിട്ടുന്നുണ്ട്.
നമുക്ക് കുറച്ചുകൂടി ഡിസ്റ്റൻസ് കാണുന്നുണ്ടെങ്കിൽ പുറകെ ഒരാളെ കൂടി കയറാം. അനന്താ വണ്ടി ഇറങ്ങി നോക്കടാ, നോക്കിക്കോണേ.
അപ്പൊ പുറകെ ഒരാളെ കൂടി കയറ്റിയാൽ കുറച്ചുകൂടി വെട്ടം കിട്ടും.
അങ്ങോട്ട് കാണിച്ചാ കണ്ടോ, അതൊക്കെ വാങ്ങുന്നുണ്ടോ?
ഓക്കെ ഓക്കെ. അയ്യോ, വണ്ടി അങ്ങ് പൊങ്ങി.
ആണോ?
ആ വെട്ടം അങ്ങ് മേലേക്ക് പോവുകയാണ്.
അനന്താ പതുക്കെ എന്നിട്ടൊന്ന് അവിടെ തന്നെ നോക്കിക്കോണേ. അനന്ത പയ്യെ ഒന്ന് ഇറങ്ങിയ വണ്ടി ഒന്ന് പയ്യെ താഴ്ന്നുണ്ടോണേ. ആ, എങ്ങനെ ഉണ്ടായിട്ട് കൊള്ളാല്ലേ?
ആ കൊള്ളാം, കൊള്ളാല്ലേ? അത് കൊള്ളാം.
വെറൈറ്റി ആണ് അത്, കൊള്ളാം. അങ്ങ് വേറെ നിൽക്കുന്നതിനെ കാണാം. അവിടെ നാലാണ്ട് വരുന്നുണ്ട്.
അപ്പൊ ഏതെങ്കിലും ലോങ് റൈഡ് പോകുമ്പോ ബാക്കിൽ നല്ല വെയിറ്റ് വെച്ചാൽ മതിയല്ലേ?
വെയിറ്റ് പോലെ കെട്ടിയാണ് അല്ലെ പുറകെ ബാഗ് എടുത്താൽ കെട്ടുക, അതേ ഉള്ളൂ. സെറ്റായിരിക്കും.
പക്ഷെ ലൈറ്റിന് പ്ര- പ്രകാശത്തിന് കുറവൊന്നുമില്ല. നോർമൽ ഇഗ്നീഷൻ ലൈറ്റ് തന്നെ അത്യാവശ്യം നല്ല പവറുണ്ട്.
ഇത് നോർമൽ നമുക്ക് ഡി ആർ എൽ ഫ്രണ്ട് വരുന്നതാണ്. H model
D R light തന്നെ അത്യാവശ്യം കൊള്ളാം. പിന്നെ നോർമൽ ലൈറ്റ് ഇടുമ്പം
നോർമൽ ഇത് വരും. റൈറ്റ് വരുമ്പോൾ ഇത്രയും വരും നമുക്ക്. കണ്ടോ, കൊച്ചാണ് സുഖമായിട്ടാ വട്ടത്തിൽ പോകുന്നത്.
അയ്യോ, പുള്ളിക്ക് ലൈറ്റേ ആവശ്യമില്ല.
വേറെ ലൈറ്റൊന്നും വേണ്ട.